Hello friends, ഞാൻ അനിറ്റ. ഇന്ന് നമ്മൾ ചെപ്പുകുളത്ത് കുറക്കനാട് എന്ന സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ ഒരു റംബൂട്ടാൻ തോട്ടമുണ്ട്. അപ്പോൾ റംബൂട്ടാൻ നോക്കിക്ക് എല്ലാം വലയിട്ടേരിക്കുവാണ്. ഇതിനകത്ത് കുറച്ച് പറിച്ചു പോയതാണ്. നോക്കിക്കേ, വല പൊക്കി കാണിച്ചു തരാം കേട്ടോ. നല്ല കളറിലേക്ക് എത്തുമ്പോഴാണ് ഇത് പറിച്ചെടുക്കുകയുള്ളൂ. കുറച്ചും കൂടി ദിവസങ്ങൾ വേണമെന്നാണ് പറഞ്ഞത്. പക്ഷികളുടെ ശല്യമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇത് കവർ ചെയ്തിടും. കവർ ചെയ്തിട്ട് കഴിയുമ്പോൾ പക്ഷികളൊന്നും കയറാതിരിക്കും. അതുപോലെ നല്ല കളറിൽ ഫ്രൂട്ട് കിട്ടുകയും ചെയ്യും. അപ്പം അതിക്കടെ ഇതിക്കടെയൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ കഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അതല്ലാതെ ഇതിനകത്തൊന്നും കയറിയിട്ടില്ല. ഈ റംബൂട്ടാൻ പറിച്ച് നമ്മൾ പറിച്ചു കഴിഞ്ഞ റംബൂട്ടാൻ കണ്ടു കഴിയുമ്പോൾ ഞെട്ടിപ്പോവും. കാരണം അതുപോലെ pruning ആണ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ റംബൂട്ടാനിൽ pruning നടത്തണോ എന്നുള്ളൊരു വലിയൊരു സംശയമാണ്. റംബൂട്ടാനിൽ നന്നായി തന്നെ പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഈ ചേട്ടനാണ് ഈ തോട്ടം മുഴുവൻ നോക്കി നടത്തുന്ന ആള്. അപ്പം ചേട്ടൻ ആണ് ഇവിടെ ഹാർവെസ്റ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ പ്രൂൺ ചെയ്യുന്നതും ഒക്കെ ചേട്ടൻ തന്നെയാണ്. ഇവിടെ ചെപ്പുകുളത്തിൽ ചെറുതായിട്ട് മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഉണ്ടോ? ഇതാണ്, ഒന്ന് കാണിക്കാമോ ചേട്ടാ? ആ അതെ കണ്ടോ, ഇതുപോലെ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് കളയുവാണ്. ചെറിയ ചെറിയ കഷ്ണമായിട്ട് കളയും. അപ്പൊ അവിടെ നിന്ന് വീണ്ടും ബ്രാഞ്ചസുകൾ പൊട്ടുകയും അത് നിറച്ച് കായ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്, റംബൂട്ടാൻ ഉണ്ടാവുകയാണ് ചെയ്യുന്നത് അടുത്ത സീസണിലേക്ക്. അതുകൊണ്ട് റംബൂട്ടാൻ ഹാർവെസ്റ്റ് ചെയ്താൽ ഉടനെ തന്നെ പ്രൂൺ ചെയ്യുക. പ്രൂൺ എത്ര പെട്ടെന്ന് ചെയ്യുന്നോ അത്രയും കൂടുതൽ പെട്ടെന്ന് തന്നെ അടുത്ത പൂ ഇടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ ഇവിടെ റംബൂട്ടാൻ പ്രൂൺ ചെയ്യുന്ന ആ രണ്ട് കട്ടർ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ട. ഇതിപ്പോ നമ്മുടെ കയ്യിലുള്ള ഒരു പ്രൂണറാണിത്.
തീർച്ചയായും.
ഇത് കണ്ടോ, ഇത് ഹാർവെസ്റ്റ് ചെയ്യാനും ഉപയോഗിക്കും. ഇത് തന്നെയാണ് ഹാർവെസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കണേ.
ആ അതെ. ആ അതെ അതെ.
ഹാർവെസ്റ്റ് ചെയ്യാനും ഉപയോഗിക്കും, അതുപോലെ തന്നെ പ്രൂൺ ചെയ്യാനും. നമ്മുടെ റംബൂട്ടാൻ മുഴുവൻ പ്രൂൺ ചെയ്യുന്ന ഇതും ഈ ചെറിയ കട്ടറും വെച്ചാണ്.
ആ അതെ ഇതന്നെ. അതെ.
ഈ ഇതുപോലെ നമ്മളിപ്പോ ഡ്രാഗൺ ഒക്കെ കട്ട് ചെയ്യുന്ന കട്ടറില്ലേ, അതുപോലത്തെ തന്നെ കട്ടറും അതുപോലെ തന്നെ ഇതുപോലുള്ള ഈ പ്രൂണർ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെ മുഴുവൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുക, ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക.
ഇത്ര നീളം കിട്ടും. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. 15 അടി ഹൈറ്റ് ഉണ്ട്.
15 അടി ഹൈറ്റ് ഉണ്ട്. നമുക്ക് ഇതുപോലത്തെ സെയിം സാധനം ഉള്ളത്.
അതെ. ആ
അതുപോലെ തന്നെ pruning അല്ലേ ഭയങ്കര ഇമ്പോർട്ടൻ്റ് അല്ലേ?
അതെ. പിന്നെ തീർച്ചയായിട്ടും.
ശരിക്കും അറിയാവുന്നവർ തന്നെ ചെയ്യണ്ടേ. ഇവിടെ 7 വർഷമായിട്ട് ഇവിടെ ഈ തോട്ടത്തിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. ഈ റംബൂട്ടാൻ പ്രൂണിങ്ങും ഹാർവെസ്റ്റിങ്ങും ഒക്കെ ഈ ചേട്ടൻ തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. കാരണം പക്ഷെ റംബൂട്ടാന്റെ pruning നമ്മളിവിടെ കണ്ട് അത്ഭുതപ്പെട്ടു പോകും. ഇത് കണ്ടോ, ഇതുപോലെ ഇത് മോളിൽ ഇനി കയറി കട്ട് ചെയ്യാനാണ് ഇതിന്റെ ടോപ്പ്. ഇതിന്റെ മോളിൽ കയറി കട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ കയറി കട്ട് ചെയ്ത് കളയും. ഇനി അതല്ല, അത് കണ്ടോ ഇത്രയും വലിയ ബ്രാഞ്ചസ് ഒക്കെ നമുക്ക് ബുദ്ധിമുട്ട് തോന്നും കട്ട് ചെയ്യാൻ. പക്ഷെ അങ്ങനെ മടിക്കരുത്, കാരണം ഇനി ഇവിടെ നിന്ന് ബ്രാഞ്ചസ് പൊട്ടും അല്ലേ.
ആ അതെ.
അതിനകത്താണ് പുതിയ റംബൂട്ടാൻ അടുത്ത പ്രാവശ്യം പൂവിടുകയും നമുക്ക് കായ്കൾ കിട്ടുകയും ചെയ്യുന്നത്. അപ്പോൾ ഒരു മടിയുമില്ലാതെ റംബൂട്ടാൻ പ്രൂൺ ചെയ്യുക. റംബൂട്ടാൻ പ്ലാന്റുകളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി വലുതാക്കി വിടുകയല്ല ചെയ്യേണ്ടത്. നല്ല ആകൃതിയിൽ തന്നെ നമ്മളിതിനെ കട്ട് ചെയ്ത് നിർത്തുക, പ്രൂൺ ചെയ്ത് നിർത്തുക. എങ്കിലാണ് വലയിടാൻ ഏറ്റവും കൂടുതൽ എളുപ്പം കിട്ടും അല്ലേ.
അതെ, വലയിടാനും കാഫലം കൂടുതലും കിട്ടും.
ഇവിടെ എല്ലാം കായ്ഫലം കൂടുതൽ കിട്ടും, അതുപോലെ വലയിടാനും കൂടുതൽ എളുപ്പം കിട്ടും. വെയിൽ നന്നായിട്ട് കൊള്ളണം, അതുപോലെ തന്നെ എയർ സർക്കുലേഷൻ കിട്ടണം.
അത് സ്പ്രേ ചെയ്യും.
അതുകൊണ്ട് നമ്മളെ വാട്ടർ ഷൂട്ട്സ് എന്ന് പറയും അല്ലേ, ഇടയ്ക്കുള്ള ചെറിയ ചെറിയ ആരോഗ്യമില്ലാത്ത ഷൂട്ട്സ് അതൊക്കെ ഇവർ കയറി കട്ട് ചെയ്ത് കളയുന്നുണ്ട് അല്ലേ.
ആ അതെ. കട്ട് ചെയ്ത് ഉണ്ട്.
അത് പ്രത്യേകമായിട്ട് കയറി കട്ട് ചെയ്ത് കളയുമല്ലേ ചെയ്യുന്ന വാട്ടർ ഷൂട്ട്സ്.
പിന്നെ തീർച്ചയായിട്ടും. ആ
അപ്പൊ ഇത് കണ്ടോ, ഒരു റംബൂട്ടാന് വലയിട്ടിരിക്കുന്നതാണ്. ഇതുപോലൊരു റംബൂട്ടാൻ എങ്ങനെയാണ് പ്രൂൺ ചെയ്ത് കഴിയുമ്പോൾ അവസ്ഥ നമുക്ക് നോക്കാം.
ഇപ്പൊ നമ്മൾ കണ്ട റംബൂട്ടാൻ മരമല്ലേ, ആ നല്ല കായായിട്ട് കിടക്കുന്ന അതൊക്കെ ഇതുപോലെ പ്രൂൺ ചെയ്ത് നിർത്തിയേക്കുവാണ്. എല്ലാം നന്നായിട്ട് പ്രൂൺ ചെയ്തേക്കുവാണ്. ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞതെല്ലാം pruning നടത്തിക്കൊണ്ടിരിക്കുവാണ്. ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഒത്തിരി താമസം എടുക്കില്ല, അതിന് മുമ്പ് തന്നെ എല്ലാം പ്രൂൺ ചെയ്ത് നിർത്തും. ഇതെല്ലാം കായായിട്ട് കിടക്കുന്നതാണ് വലയിട്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ഇവിടെ റംബൂട്ടാൻ മരം പ്രൂൺ ചെയ്ത് നിർത്തിയേക്കണ കണ്ടോ? നല്ല എയർ സർക്കുലേഷൻ കിട്ടുന്ന രീതിയിൽ തന്നെയാണ് pruning നടത്തിയിരിക്കുന്നത്. ഇത് കണ്ടോ, ഇന്ന് പ്രൂൺ ചെയ്തേക്കുന്നതാണ്. പ്രൂൺ ചെയ്ത് അതിൻ്റെ ഷേപ്പ് ആക്കിയാണുണ്ടോ. ഇതൊക്കെ ഇനി കാ പറിക്കാനുള്ളതാണ്. ഇവിടുത്തെ ഇതെല്ലാം പറിക്കാനുള്ളതാണ്. പറിച്ചു കഴിയുമ്പോഴും ആ ഒരു ഷേപ്പിലേക്ക് കൊണ്ടുവരുന്നാ പറഞ്ഞത്. N18 ആണെന്നാ പറഞ്ഞെല്ലാം. ഇത് കണ്ടോ, ഇതുപോലെ റംബൂട്ടാൻ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ നന്നായി പ്രൂൺ ചെയ്തതാണെന്നാ പറഞ്ഞത്. നന്നായിട്ട് പ്രൂൺ ചെയ്യുമ്പോൾ അതനുസരിച്ച് കായ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. ഇതുണ്ടോ, ഒരു കൊല നോക്കിക്കേ, ഇങ്ങനെ കിടക്കുവാണ്. ഞാൻ വലയൊന്ന് പതുക്കെ മാറ്റി നോക്കണേ കേട്ടോ, കാണിക്കണേ നിങ്ങളെ. ഇത് കണ്ടോ, ഇതെല്ലാം ഹാർവെസ്റ്റ് ചെയ്തതിന് ശേഷം ഉടനെ തന്നെ ആ ആഴ്ച തന്നെ ഇത് നന്നായിട്ട് പ്രൂൺ ചെയ്യുന്നതാണ് പറഞ്ഞത്. അത് പ്രൂൺ ചെയ്ത് കഴിയുമ്പോൾ ഒരു മുട്ടയുടെ ഷേപ്പിൽ, ഒരു റൗണ്ട് ഷേപ്പിൽ തന്നെ ഇത് കൊണ്ടുവരുന്നതാണ് പറഞ്ഞത്. അടിവശത്ത് മുഴുവനുണ്ട് ഇതുപോലെ റംബൂട്ടാൻ ഉണ്ടായി കിടക്കുക. ഒരു കൊലയാണിത്, നോക്കിക്കേ. അപ്പൊ ദേ ഇതൊക്കെ ഹാർവെസ്റ്റ് ചെയ്യാനുള്ളതാണ്. ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചേട്ടൻ പറഞ്ഞത് ആ ചെറിയൊരു ഷേപ്പിലേക്ക് ഇത് കൊണ്ടുവരും. അപ്പോൾ നിങ്ങൾക്ക് ഈ റംബൂട്ടാൻ്റെ പ്രൂണിങ്ങിനെ കുറിച്ചുള്ള വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.